നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കിടയാക്കുന്ന നീക്കമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവ് കൂടിയായ പ്രതിപക്ഷ നേതാവ് VD Satheesan Rahul Mamkootathil MLA പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തുവെന്ന് സ്പീക്കറെ രേഖാമൂലം അറിയിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹം സഭയിൽ എത്തുകയാണ് എങ്കിൽ തന്നെ പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വരും. നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച കോൺഗ്രസ് തീരുമാനം സഭ ചേരുന്നതിന് തലേന്ന് മാത്രമേ ഉണ്ടാകാനിടയുള്ളൂ. അദ്ദേഹം മാറി നിൽക്കുകയാണ് പ്രതിപക്ഷത്തിന് നല്ലത് എന്ന വാദത്തിനാണ് കോൺഗ്രസിൽ മുൻതൂക്കം. രാഹുലിന്റെ നിലപാടും ഇക്കാര്യത്തിൽ പരിഗണിക്കും. MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആർക്കും നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്നും അതവരുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ് എന്നും UDF convener Adoor Prakash പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ശേഷം ഇതുവരെ മാധ്യമങ്ങളെ കാണാൻ കൂട്ടാക്കാത്ത രാഹുൽ സമൂഹമാധ്യമത്തിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ചേലക്കരയിലെ വിദ്യാർത്ഥി സംഘർഷത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട KSU നേതാക്കളെ പോലീസ് തല മൂടിക്കെട്ടി കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ പോലീസിനെയും മുഖ്യമന്ത്രിയെയും വിമർശിച്ചുകൊണ്ടാണ് രാഹുൽ കുറിപ്പിട്ടത്. അതേസമയം വിവാദ വിഷയങ്ങൾ പാർട്ടിയിൽ ചർച്ച ചെയ്യുന്നില്ല എന്ന ഒരു വിഭാഗം നേതാക്കളുടെ വിമർശനത്തിനിടെ 15-ന് KPCC നേതൃയോഗം വിളിക്കാൻ തീരുമാനിച്ചു. നിയമസഭാ സമ്മേളനത്തിലെ ആദ്യ ദിവസത്തെ നടപടിക്രമങ്ങൾക്ക് ശേഷം ഇന്ദിരാഭവനിലാണ് യോഗം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നിലപാട് മയപ്പെടുത്താതെയാണ് പ്രതിപക്ഷ നേതാവിന്റെ നീക്കം. പാർട്ടിയിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയ വിവരം സ്പീക്കറെ അറിയിച്ചത് VD സതീശന്റെ നിർബന്ധം കാരണമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തുമോ എന്ന് തിങ്കളാഴ്ച സഭാ സമ്മേളനം ആരംഭിക്കുന്നതുവരെ രാഷ്ട്രീയ ആകാംക്ഷയായി തന്നെ തുടരും. രാഹുൽ വന്നാൽ നേരത്തെ PV Anwar ഇരുന്ന പ്രത്യേക ബ്ലോക്കിലായിരിക്കും ഇരിപ്പിടം. സർക്കാരിനെതിരെ നിരവധി ആയുധങ്ങളുണ്ട് എങ്കിലും രാഹുൽ വിവാദത്തിൽ പ്രതിപക്ഷം പ്രതിരോധത്തിലാണ്. പോലീസ് അതിക്രമങ്ങളുടെ പരമ്പര തന്നെയാണ് സർക്കാരിന്റെ പ്രധാന തലവേദന. ഭരണപക്ഷത്തെ നേരിടാൻ ആവനാഴിയിൽ അനവധി ആയുധങ്ങളുമായി എത്തുന്ന പ്രതിപക്ഷത്തെയാണ് സമീപകാല സഭാ സമ്മേളനങ്ങളിലെല്ലാം കണ്ടത്. ഇത്തവണയും വിവാദ വിഷയങ്ങൾ അനേകമുണ്ട്. ഒപ്പം നിലമ്പൂർ പിടിച്ചതിന്റെ ആവേശവുമുണ്ട്. എന്നാൽ സഭയിലും പുറത്തും കുന്തമുനയായിരുന്ന യുവ MLA ലൈംഗികാരോപണം കുരുക്കിൽപ്പെട്ടത് പ്രതിപക്ഷത്തെ വല്ലാതെ ഉലയ്ക്കുകയാണ്. രാഹുലിനെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ ശ്രമമുണ്ടായി. എന്നാൽ രാഹുലിനെതിരായ നടപടി കോൺഗ്രസിൽ ഉണ്ടാക്കിയത് അസാധാരണമായ പ്രതിസന്ധി തന്നെയാണ്. നടപടിയിൽ പ്രതിപക്ഷ നേതാവ് ഉറച്ചു നിൽക്കുമ്പോൾ തിരികെ കൊണ്ടുവരണമെന്ന നിലപാടിലാണ് എ ഗ്രൂപ്പും മറ്റൊരു വിഭാഗം നേതാക്കളും. രാഹുൽ ആകട്ടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നുമില്ല. രാഹുൽ സഭയിലെത്തുമോ എന്നതാണ് പ്രധാന ആകാംക്ഷ. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് നൽകി. എന്നാൽ രാഹുലിനോട് വരേണ്ട എന്ന് പറയാനാകില്ല പാർട്ടിക്ക്. രാഹുൽ വന്നാൽ പ്രത്യേക ബ്ലോക്കിൽ ഇരിക്കേണ്ടി വരും. പക്ഷേ വന്നാൽ ഭരണനിര എന്തു ചെയ്യും? പ്രതിഷേധമുണ്ടായാൽ കോൺഗ്രസ് കവചമൊരുക്കുമോ? അങ്ങനെ ആകാംക്ഷകൾ അനേകമാണ്.
പോലീസ് അതിക്രമങ്ങളും മുഖ്യമന്ത്രിയുടെ മൗനവും ആദ്യ ദിനം മുതൽ സഭയിൽ ആഞ്ഞു പിടിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ശ്രമം. അതിക്രമങ്ങളിൽ മുഖ്യമന്ത്രി മൗനം വെടിയുന്നതും സഭയിലായിരിക്കും. അയ്യപ്പ സംഗമം, തൃശൂരിൽ CPM-നെ പിടിച്ചുലച്ച ശബ്ദരേഖയും ചൂടേറിയ ചർച്ചയ്ക്ക് ഇടയാക്കും. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ അതിവേഗം ഉത്തരവിടാനുള്ള നിയമ ഭേദഗതി അടക്കമുള്ള ബില്ലുകളും സഭയിലെത്തും. ഒക്ടോബർ 10 വരെയാണ് സമ്മേളനം.